സ്റ്റാർട്ടിങ്.
അസ്സലാമു അലൈക്കും ഷാനിസ, എന്തൊക്കെ വിശേഷങ്ങള്?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സുഖാണ് അൽഹംദുലില്ലാ.
എവിടെ ഇപ്പൊ ഉള്ളത് നമ്മള്?
ഞാൻ ഇപ്പോൾ ഉള്ളത് പടിഞ്ഞാറ്റുമുറി നമ്മളെ കാരാട്ടുപറമ്പ് എന്നുള്ള സ്ഥലത്താണ്.
അതെ, മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിക്കടുത്ത് മലപ്പുറം പടിഞ്ഞാറ്റുമുറി കാരാട്ടുപറമ്പിൽ നമ്മളുള്ളത്. നമ്മളെന്താ ഇവിടെ?
അതെ അതെ. ഞാൻ ഇപ്പോൾ സാറിന് ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
അതെ, നമ്മളെ
ആളെ പ്രത്യേകത നമുക്ക് നേരിൽ കണ്ട് സംസാരിക്കാം മൂപ്പരോട്.
നമ്മളിത്ര മുപ്പരണ്ട് ചോദിച്ചാറില്ലേ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, എന്തൊക്കെ വിശേഷങ്ങള്?
അതെ, മൂപ്പരോട് ചോദിക്കാം, അതാ നല്ലത്, ഏറ്റവും നല്ലത്.
ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. ഇതുവരെ ഇപ്പൊ വീട് ഈ വീട്ടാണ്, ജാഫർഖാന്റെ വീട്ടാണ് ഞങ്ങളുള്ളത്. ഇതുവരെ മൂപ്പര് കറണ്ട് ബില്ല് കൊടുത്തിട്ടില്ല. അപ്പൊ മൂപ്പരോട് ചോദിച്ചറിയാം എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളത്.
കറണ്ട് ബില്ല് മാത്രമല്ല, മൂപ്പരെ വീട്ടിൽ AC ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, 5-6 AC ഉണ്ട് മൂപ്പരെ വീട്ടിൽ.
AC എത്ര AC-കൾ? ഒരുപാട് AC-കളുണ്ട് അല്ലേ? 5-6 AC-കളുണ്ട്. കണ്ടിന്യൂസ് യൂസേജ് ആണ്.
മാത്രമല്ല ലൈറ്റുകൾ ഇഷ്ടം പോലെ ലൈറ്റുകൾ, ഒരുവിധ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പക്ഷെ
ഇപ്പൊ നമ്മള് വീഡിയോ ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോ തന്നെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്നുള്ളതൊക്കെ.
അതെ അതെ അതെ.
പക്ഷെ എന്നാലും എന്തൊക്കെയാണ് മൂപ്പര് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങള് മൂപ്പരോട് ചോദിച്ചറിയാം.
കൂടുതൽ വിവരങ്ങൾക്ക് മൂപ്പരോട് ചോദിച്ചറിയാം.
ഓക്കെ, എന്നാ നിങ്ങൾ തന്നെ
കമോൺ. അസ്സലാമു അലൈക്കും. Jafarkka, റാഹത്തല്ലേ?
എന്നാ ഇരിക്കാം. ഇവർക്കോ എന്തൊക്കെയാ വിശേഷങ്ങള്?
ഒന്നുമില്ല.
റാത്തല്ലേ? ഇന്ന് പണി ഉണ്ടായിരുന്നോ?
ആ, പോയി പോന്നു.
ഉണ്ടായിരുന്നില്ലേ? ഇത് നമ്മളിപ്പോ ജാഫർ ഖാന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? ജാഫർ ഖാന്റെ വീട്ടിൽ നിങ്ങൾ പറഞ്ഞു, നിങ്ങളാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിയത് ജാഫർ ഖാനെ. ഇവിടെ ജാഫർ ഖാന്റെ വീട് ഇപ്പോൾ കൂടിയിരുന്നിട്ട് ഏകദേശം housewarming കഴിഞ്ഞിട്ട് 7 മാസത്തോളം കഴിഞ്ഞു.
ഈ മാസം
7 മാസമായിട്ട് ഇതുവരെ കറണ്ട് ബില്ലൊന്നും ഇപ്പം അടച്ചിട്ടില്ല. പക്ഷെ ഇവിടെ കറണ്ട് ബില്ല് അടക്കുന്ന ഒരു വീട്ടിനേക്കാളും കൂടുതൽ സാധനങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ഉപയോഗിക്കും.
അപ്പൊ എങ്ങനെയൊക്കെയാന്നുള്ളത് ജാഫർ ഖാനെ നമ്മളോടൊന്ന് പറയാം.
മൂപ്പരോട് കൂടുതലായിട്ട് ചോദിച്ചറിയാം.
Jafarkka, അപ്പൊ എന്താണ് സംഭവം? ഇത്
സോളാറാണ്.
സോളാറാണ് മൊത്തത്തിൽ. നിങ്ങൾ പറയും, നേരെ പറയും, ഇങ്ങനെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് സോളാർ കൊണ്ടുള്ള?
കറണ്ട് ഞാൻ ലൈൻ എടുത്തിട്ട് തന്നെയല്ല, കറണ്ട് വലിച്ചിട്ടില്ല.
ഇതുവരെ ലൈനൊന്നുമില്ല, ഫുള്ള് ബാറ്ററി.
ബാറ്ററി വെച്ച് കണ്ടുള്ള സിസ്റ്റം.
അപ്പൊ എങ്ങനെയൊക്കെയാണ് അത് സംഭവം?
ഇവിടെ എന്തൊക്കെയാ സംവിധാനങ്ങളുണ്ട്?
ഇവിടെ ഇപ്പോൾ 5 AC ഉണ്ട്, 5 AC work ചെയ്യുന്നുണ്ട്.
5 AC, 5 AC continuous
അപ്പോൾ രാത്രി നമ്മൾ 3 AC work ചെയ്യും.
work ചെയ്യും.
ഓക്കെ.
5 AC ഒന്നിച്ചിടൂല. പക്ഷെ പിന്നെ അതിന് പാനലായി മാത്രം
കപ്പാസിറ്റി ആ വേണല്ലേ?
6000 വാട്ട്സ് പാനലുണ്ട്, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല.
ആ,
പിന്നെ അതിലിവിടെ 3 AC continue ആയിട്ട് വർക്ക്.
അത് 3 AC work ചെയ്യുന്നുണ്ട് കേട്ടോ.
കണ്ടിന്യൂസ് വർക്ക് ചെയ്യും.
പിന്നെ
അതിൽ പിന്നെ ഇപ്പോൾ ഈ AC-കളൊക്കെ 2 ഫ്രിഡ്ജുണ്ട്, 2 ഫ്രിഡ്ജുണ്ട്,
ഫ്രിഡ്ജില്ലേ? 2 ഫ്രിഡ്ജുണ്ട്. പിന്നെ മോട്ടറോ
മോട്ടറുണ്ട്. പിന്നെ സാധാ ഒരു വീട്ടിലുള്ള എല്ലാ മിക്സി എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ?
ഹീറ്ററുണ്ട്. ഗ്യാസ് എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കുള്ളൂ.
ഹീറ്ററാണ് ഫുള്ള് യൂസ് ചെയ്യുന്നത് അല്ലേ?
ഹീറ്ററാണ് കൂടുതലും, ഹീറ്ററാണ്. പിന്നെ വെള്ളത്തിന് നമ്മൾ സാധാ മറ്റേ സോളാർ വാട്ടർ ഹീറ്ററാണ് വെച്ചത്. അത് പിന്നെ ഈ വെള്ളം ചൂടാക്കുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സോളാർ വാട്ടർ ഹീറ്റർ ഉണ്ടല്ലോ, സോളാർ വാട്ടർ ഹീറ്റർ, അതാണ് വെച്ചത്.
വെള്ളം ചൂടാക്കും. അത് ഈ പാനൽ വേറെ സെപ്പറേറ്റ് അല്ല വരിക?
അത് സെപ്പറേറ്റാണ്, അത് ലൈൻ തന്നെ സെപ്പറേറ്റാണ്. ഇപ്പം നമ്മൾ കറണ്ട് ലൈന് വലിച്ചിട്ടില്ല, ബാക്കിൽ സെറ്റപ്പ് ആക്കിയിട്ട് പുറത്ത് തന്നെ അതിനായിട്ട് നമ്മൾ ഇതിന് വേറെ നമുക്ക് കാണാൻ കാണിച്ചു തരാം.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ അഥവാ കറണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ആയി നമ്മൾ അത് ശരിക്കും കറണ്ടാണ്, നമ്മളെ ശരിക്ക് കറണ്ട് മാതിരിയാണ്.
പിന്നെ ബാക്കി
ലൈന് വലിച്ചിട്ടില്ല എന്നുള്ളൂ, ഇത് ഉണ്ടാക്കണം. അതാണ് കട്ടായാലും ഇവിടെ ഇൻവെർട്ടർ ഉണ്ടാവും വീടിൻ്റെ ഉള്ളിൽ.
ഏത് സോളാറിന്റെ സോളാറിൽ സ്റ്റോർ ചെയ്ത
സ്റ്റെപ്പിന് സ്റ്റോർ ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ എന്തെങ്കിലും വല്ല കംപ്ലൈന്റ് ആയി ഇടി മിന്നൽ പ്രോബ്ലം എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഇവിടെ ഇൻവെർട്ടർ സെപ്പറേറ്റ് ഉണ്ട്, അത് വർക്ക് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യും.
കഴിഞ്ഞാൽ ഇൻവെർട്ടറിൽ ഓട്ടോമാറ്റിക്
സംഭവം.
പിന്നെ വേറെ എന്തെങ്കിലും വീട്ടിലെ സെറ്റപ്പും കാര്യങ്ങളും ഉള്ളത്?
വേറെ ആ ലൈറ്റൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക് റിമോട്ട് ആക്കിയിട്ടുണ്ട്.
ഫുൾ റിമോട്ട്,
മൊത്തം
അതേമാതിരി മോട്ടർ ഇവിടെ തന്നെ റിമോട്ടിനാണ്.
റിമോട്ട് എന്ന് പറയുമ്പോൾ ഈ ലൈറ്റുകളും
ഇതല്ല നമ്മൾ പുറത്തുള്ള മോട്ടർ, പുറത്തുള്ള ലൈറ്റ്, അത് മൊത്തം ലൈറ്റ് നമ്മൾ പുറത്ത് ലൈറ്റ് എത്തുന്നത് അത്
മൊത്തം
ഫുൾ റിമോട്ടിലാണ്.
റിമോട്ടിനാണ്.
ഫുൾ റിമോട്ടിൽ അല്ലേ?
പിന്നെ സെൻസറാണ്, രാവിലെ കെടും, വൈകുന്നേരം കത്തും. ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും കാരണത്താൽ ഇപ്പം പിന്നെ മയക്കാറൊക്കെയാണ് കമ്മിയാണ്, നമുക്ക് റിമോട്ടിന് ഓഫാക്കാം.
ഏത് പുറത്തുള്ളത് ഓട്ടോമാറ്റിക്കലി
പുറത്തുള്ള ലൈറ്റ് രാവിലെ കെടും, വൈകുന്നേരം കത്തും. സെൻസറാണ്, സെൻസർ വെച്ച് കണ്ടാണ്. അങ്ങനെ മോട്ടർ നമുക്ക് സിസ്റ്റം റിമോട്ടാണ്.
അതുപോലെ മോട്ടർ അതേപോലെ റിമോട്ടിനാണല്ലേ?
ഇവിടെ നിൽക്കിയാൽ മോട്ടർ വർക്ക് ചെയ്യും.
എത്ര മീറ്റർ ഡിസ്റ്റൻസ് വരെ കിട്ടും ആ മോട്ടർ?
കാണണം, പുറത്ത് കാണിച്ചു തരാം.
എത്ര മീറ്റർ ഡിസ്റ്റൻസ് കിട്ടും റിമോട്ടിൽ?
അത് ഇപ്പം ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ ആ ലൈറ്റ് ഞാൻ നോക്കിയത്, നമ്മളപ്പോൾ നിങ്ങൾ ആ കയറ്റം കയറിയില്ലേ, അവിടുന്ന് നിങ്ങൾ ഓഫ് ചെയ്താൽ അവിടെ കയറ്റം കയറി കഴിഞ്ഞാൽ അവിടുന്ന് ഓഫ് ചെയ്താൽ അവിടെ ഓഫ് ആവും.
അവിടുന്ന്
ഏകദേശം ഒരു 10-50 മീറ്റർ ഉണ്ടാവും.
ലൈറ്റ് ഓഫ് ആവും.
50 ആവില്ല, അതിൽ കൂടുതലുണ്ടാവും. ലൈറ്റ് മോട്ടർ ഏകദേശം അത്ര കിട്ടും, 50 കിട്ടും.
അതുപോലെ മോട്ടർ എത്ര മീറ്റർ കിട്ടും? 50 മീറ്ററോ?
ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പലയിടത്തും. അതിലിപ്പോൾ
ഇത് സത്യം പറഞ്ഞാലേ ഇപ്പൊ നിങ്ങളെ വീടാണല്ലോ, ഇതപ്പോ ചെയ്തതൊക്കെ ആരാണ്?
ഞാൻ പറഞ്ഞില്ലേ, വേറെ ഒരു കുട്ടിയില്ല, ഫുള്ള് വർക്ക് ഞാൻ തന്നെ.
ഒക്കെ മുഴുവൻ പണി ഇതിപ്പോ മറ്റേ
അതിന് ആരെങ്കിലും എടുക്കുക, സാധനം എടുക്കാനും ഇതിനൊക്കെ ആരെങ്കിലും കൂടി തരും, അല്ലാതെ അതിൻ്റെ
സഹായിക്കാൻ കൂടുന്നല്ല, അതിന്റെ ഐഡിയകളൊക്കെ
ഫുൾ ഇലക്ട്രിക്കൽ വർക്ക് ഫുള്ള് നിങ്ങളാണ്,
ഐഡിയകൾ ഫുള്ള് വർക്ക് ഞാൻ തന്നെ, ഫുള്ള് ഒരു കുട്ടി ഇതിലില്ല, ഞാൻ തന്നെ ചെയ്തത്.
ഇല്ലല്ലേ?
വയറിങ് മൊത്തം.
വയറിംഗ് അല്ല, വയറിംഗ് ഒക്കെ പിന്നെ നമ്മൾ സാധാ വയറിംഗ് ആയിട്ട് ചെയ്യും. അതിലിപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും, നമ്മൾ ഐഡിയക്ക് പറഞ്ഞു കൊടുക്കും.
അതിനുശേഷം വേണ്ട കാര്യങ്ങൾ അല്ലേ ഈ സോളാറുമായി ബന്ധപ്പെട്ടിട്ട് ഓട്ടോമേഷനൊക്കെ.
ഈ സംഭവങ്ങളൊക്കെ മറ്റുള്ള ഈ സിസ്റ്റം ഓട്ടോമാറ്റിക് സോളാറും കാര്യങ്ങളും അതിൻ്റെ സിസ്റ്റം MPPT കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും.
നിങ്ങൾ പുതിയ കാര്യം എന്തോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ, ഡോറും അതെന്തായിരുന്നു?
ആ ഡോർ ഇവിടെ ഓട്ടോമാറ്റിക് നമ്മൾ എന്താ വെച്ചാൽ ബെല്ല് സ്വിച്ച് മാതിരി സ്വിച്ച് നിൽക്കുക, ഓട്ടോമാറ്റിക് ഡോർ തുറങ്ങുന്നത്.
എങ്ങനെയൊന്ന് കൂടുതലായിട്ടൊന്ന് പറഞ്ഞാലേ.
അത് നമുക്ക് ചെയ്യാൻ കാണിച്ചു തരാം.
ഇപ്പൊ നിങ്ങള്
അത് തന്നെ ഇവിടെ ഒരു സ്വിച്ച് വെക്കും, അവിടെ സ്വിച്ച്, അതിനാണ് ഒരു കട്ട പിടിപ്പിച്ച് കണ്ടില്ലേ,
പുറത്തുനിന്ന് സ്വിച്ച് ഞെക്കിയാല്
ആ ഡോർ ഇങ്ങനെ ബെല്ല് ഇതേമാതിരി തുറന്ന് നിൽക്കും. പിന്നെ നമ്മൾ തള്ളി കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ.
മറ്റെന്താ വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങിയ ചാവിയോട്ട് പൂട്ടണം ഇവിടെ, അല്ലെങ്കിൽ നമ്മൾ എല്ലാം അടിച്ചിട്ട് പിന്നെ തുറപ്പിച്ചണം.
പുറത്തിറങ്ങിക്ക്
അപ്പോൾ എല്ലാം നിൽക്കുക കണ്ടില്ലേ, അപ്പോൾ കാറ്റടിച്ചാൽ തുറക്കും, പോലെ നായ്ക്കൾ എന്തെങ്കിലും തള്ളിയാൽ തുറക്കും.
തള്ളി തുറക്കും.
അപ്പോൾ ആ സിസ്റ്റത്തിന് വേണ്ടി നമ്മളൊരു ഇത് വെച്ചു, ആ സ്വിച്ച് വെക്കും, സ്വിച്ച് വെച്ചാൽ ഓട്ടോമാറ്റിക് തുറക്കും.
ഒരു സ്വിച്ച്
ഇപ്പൊ നിങ്ങൾ വർക്കുകളൊക്കെ പല ഭാഗത്ത്
നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് കടാൻ പോയാൽ വർക്ക് നടക്കണം, അതിൽ സാധനങ്ങൾ ഇറക്കിയില്ല.
ഓട്ടോമേഷന്റെ ഓട്ടോമേഷൻ എല്ലാം ഉണ്ടാവും അല്ലേ?
ആ തന്നെ ആ ഓട്ടോമാറ്റിക് സിസ്റ്റം സോളാറും
മെയിനായിട്ട് ഇവരെ വർക്ക് സോളാറാണ്, സോളാറാണ് ഇൻവെർട്ടർ.
സോളാറാണ് അല്ലേ?
13 വർഷമായി സോളാറിൻ്റെ മേഖലയിൽ.
13 വർഷമായിട്ട്.
2012 പത്രമായി
13 വർഷം, 13-ാമത്തെ വർഷമാണ് ഇപ്പൊ 2025 13-ാമത്തെ വർഷം സോളാറല്ലേ?
ഏകദേശം 12 13 അല്ലേ? അതെ അതെ, സോളാർ മേഖലയ്ക്ക് മാറി.
സോളാർ ഇപ്പൊ നമുക്കിപ്പോ എല്ലാവർക്കും
അതിൻ്റെ വണ്ടീൻ്റെ മെക്കാനിക് വണ്ടിയും.
സോളാറിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ തന്നെയാണോ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ?
എങ്ങനെ?
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വർക്ക്ഷോപ്പ് കണ്ടു.
അല്ല, അത് അവിടെ റൂമിലുണ്ട്, ഗോഡൗണുണ്ട്. അതിന്റെ പുറത്ത് എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ കൊടുത്തിടും. അത് സ്ഥലം കുറേ വേണം.
ആ ആ
അങ്ങനെ അങ്ങനെ എല്ലാത്തിലും കുറേ വേസ്റ്റ് ആവും.
സോളാറിന്റെ പാനലൊക്കെ ഈ കസ്റ്റമേഴ്സ് പറയുമ്പോൾ കൊടുന്ന് ഇറക്കൂലേ?
ആ, അപ്പോൾ നേരിട്ട് ഡയറക്റ്റ് ഇറക്കും. ആ, കൂടുതലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇറക്കും, അല്ലെങ്കിൽ ഇവിടെ നമ്മളെ റൂമിൽ എവിടെയെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകും.
എന്നിട്ട് ഇതിപ്പോ അത്യാവശ്യം
കുഴപ്പമില്ല. നമുക്കൊരു എന്തായാലും ഇപ്പോൾ നമ്മൾ ഇത്രയും ഉപയോഗത്തിനനുസരിച്ചൊരു 18,000 20,000 റുപ്യ നമ്മൾ കവർ ചെയ്യുന്നുണ്ടാവും.
ഒരു മാസം, 2 മാസത്തിലല്ലേ?
മാസത്തിലാവുമ്പോൾ നമുക്കൊരു എന്തായാലും 10-12 റുപ്യേൻ്റെ മാസത്തിൽ ഉണ്ടാവും.
2 മാസം. ഇപ്പൊ നിങ്ങൾ ഉപയോഗിക്കണ ഈ
ആ, ഉണ്ടാവും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. കാരണം ഇപ്പോൾ 2 AC ഉള്ളവർക്ക് തന്നെ 15 വന്നു 14 വന്നു എന്നൊക്കെ ചിലവർ പറഞ്ഞേക്കാം.
കണ്ടിന്യൂസ്
നമുക്ക് അനുഭവമില്ല, നമ്മൾ ഞാൻ നോക്കില്ല, നമ്മൾ അങ്ങനെ ഉപയോഗിക്കും. പിന്നെ അവിടെ നമ്മൾക്ക് ബാറ്ററിയിലൊരു 30% 40% കഴിഞ്ഞാൽ അവിടെ സിഗ്നൽ വരും, ഇവിടെ മ്യൂസിക് അടിക്കും.
ആ
ഒരു മ്യൂസിക് അതിനനുസരിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യാം മോട്ടർ ഒക്കെ.
കൺട്രോൾ ചെയ്യാൻ
പിന്നെ എന്ത് ചെയ്യുക, ഉപയോഗം കുറക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 80% സ്റ്റോറേജ് ബാക്കി ആയി കഴിഞ്ഞാൽ വീണ്ടും സൗണ്ട് വേറെ സൗണ്ട് വരും, കിട്ടുന്ന സൗണ്ട് വരും. അത് കഴിഞ്ഞാൽ 10% ബാക്കി നമ്മൾക്ക് വേറെ മ്യൂസിക് വരും. അത് വന്നാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ലൈറ്റ് മാത്രം ഉപയോഗിക്കും.
ആ
അവിടേക്കൊന്നും ആവശ്യം വന്നിട്ടില്ല ഇതുവരെ. കാരണം പാനൽ 6000 തിസിലാനും വാട്ട്സ് ഉള്ളതുകൊണ്ട് 6000 കൂടുതലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ 3 സിസ്റ്റമാണ്. ഞാൻ അതും കഴിഞ്ഞിട്ട് കട്ടാവാന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻവെർട്ടർ വർക്ക് ചെയ്യും. അത് ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ലൈറ്റും ഫാനും ഉപയോഗിക്കാം.
ഫുള്ള് ഇൻവെർട്ടർ കിട്ടും അല്ലേ? നിങ്ങൾ
അപ്പൊ കറണ്ട് തെളിച്ച് നമുക്ക് ബേജാറൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ആരും വെക്കാൻ തയ്യാറായാൽ സംഗതി നമുക്ക് ധൈര്യം കൊടുക്കും. പക്ഷെ ആദ്യം പേടിയാണ്, നമ്മൾ ധൈര്യം അങ്ങനെയൊക്കെയാണ്.
അത് ചെയ്യാനല്ലേ? ഇതിപ്പോ അത്യാവശ്യം expense
ആ AC ഇടുമ്പോൾ മാത്രമേ ചെറിയൊരു പ്രശ്നമുള്ളൂ. കാരണം മൊത്തം 2, 3, 4 AC ഒക്കെ ഒന്നിച്ചിങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ എത്രയും കറണ്ട് ഇഷ്ടം പോലെ മോട്ടറും എല്ലാം വർക്ക് ചെയ്യും.
കിട്ടൂല്ലേ? ഈ ബാറ്ററിക്കൊക്കെ അത്യാവശ്യം ലൈഫൊക്കെ കിട്ടൂല്ലേ?
ആ കുഴപ്പമില്ല, നല്ല ലൈഫ്.
ഇപ്പൊ ഈ ഒരാളിപ്പോ സോളാർ വെക്കാൻ ഉദ്ദേശിക്കണ്ടേ, അങ്ങനെയാണ് മൂപ്പർക്ക് എത്ര എക്സ്പെൻസ് വരും ചെലവ്?
ഈ സിസ്റ്റം വെക്കാന്നുണ്ടെങ്കിൽ 6 ലക്ഷം റുപ്യ കാണണം.
ഏത് സോളാറും ബാറ്ററിയും ഓട്ടോമേഷൻ
ബാറ്ററിയും എല്ലാം പാടെ വീട്ടിൽ കറണ്ട് എടുക്കാതെ അതിന് 4 AC വരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. 4 AC നമുക്ക് കൊടുക്കാം.
6 ലക്ഷം രൂപ കൊണ്ട് പരിപാടി കഴിയുന്ന നിങ്ങൾ പറയണേ.
6 ലക്ഷം റുപ്യ ചെയ്യും.
അപ്പൊ ലാഭമാണല്ലോ അല്ലേ?
5 AC നമ്മൾ പറയണില്ല, 4 AC work ചെയ്യാനുള്ള സിസ്റ്റം
4 AC, fridge,
4 AC, 2 fridge, light, fan ഒക്കെ
ഒക്കെ ആ വീട്ടിൽ മൊത്തം വർക്ക് ചെയ്യാൻ 2 കറണ്ട് അടുപ്പ് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം ഉപയോഗിക്കുകയാണെങ്കിൽ 6 ലക്ഷം
ഒരു വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും.
6 ലക്ഷം രൂപ എന്ന് പറയുമ്പോ അത്യാവശ്യം ലാഭമാണല്ലോ അല്ലേ?
ഒരു 5-6 കൊല്ലം കൂടും പൈസ മുതലാവും.
ഒരു മിനിമം ഒരു 3500 ഒക്കെ ഉള്ളോല് മാസം വരുന്നോല്, അതിന് താഴെയുള്ളവർക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ആ 3000 4000 ആണെങ്കിൽ 6 ലക്ഷം റുപ്യ മുടക്കി. ഇല്ല ഇല്ല ഇല്ല, അതിൻ്റെ ഈ 6 ലക്ഷം മുടക്കിയാൽ നഷ്ടം, 6 ലക്ഷം റുപ്യ നഷ്ടം.
അതിന് താഴെയുള്ളവര് കറണ്ട് ബില്ല് ഇപ്പൊ ഒരു 2000 2500 ഒക്കെ വരുന്നവർക്ക് ഇപ്പോ നഷ്ടമാണ് അല്ലേ?
ഒരു 8 രൂപ 10,000 റുപ്യൊക്കെ മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ അടക്കണവർക്ക് ഈ 6 ലക്ഷം റുപ്യ മുടക്കുകയാണെങ്കിൽ ലാഭമാണ്.
വരുന്നവർക്ക് സുഖമാണല്ലോ അല്ലേ?
KSEBന്റെ ചൊറകളില്ല.
ഇതിന്റെ വാറണ്ടി ഗ്യാരണ്ടി അങ്ങനെയൊക്കെ.
അതൊക്കെ 5 വർഷം, 25 വർഷം പാനലിന് ഗ്യാരണ്ടിയാണ്.
ആ പിന്നെ 5 വർഷം എന്ന് പറഞ്ഞത് ബാറ്ററിക്ക് അല്ലേ?
5 വർഷം ബാറ്ററി, ഇൻവെർട്ടർ, പിന്നെ ആജീവനാന്ത സർവീസാണ്. 2 വർഷം സർവീസ് കിട്ടുള്ളൂ, അല്ല ഗ്യാരണ്ടി കിട്ടുള്ളൂ.
അപ്പൊ പിന്നെ സർവീസ് ഉണ്ടാവും.
സർവീസ് ആജീവനാന്തം ഉണ്ടാവും, സർവീസ് ചാർജ് ആവും. ഇതിൽ ഇടിമിന്നലൊക്കെ വന്നാലൊക്കെ
അല്ല, ഈ 6000 7000 വരുന്നവരില്ലേ, അതായത് കുറച്ച് പഴയ വീടേക്കാരം, ഓലിങ്ങനെ ഫാന് വൈൻഡ് ചെയ്തിട്ടും മോട്ടോർ വൈൻഡ് ചെയ്തിട്ടും പിന്നെ പഴയ ഫ്രിഡ്ജൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവും.
അങ്ങനത്തെവർക്കൊക്കെ ഇതിപ്പോ ഒരു വീട്ടിൽ ആദ്യം തന്നെ കേട്ടോ,
സാമ്പത്തികമായിട്ട് താഴെ ചിലപ്പോ അല്ലേ?
ഫസ്റ്റ് തന്നെ നമ്മൾ തീരെ കറണ്ട് എടുക്കാതെ തറയിട്ടിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് ഇത് നല്ല കാര്യം. ആ കറണ്ടൊക്കെ വലിച്ച് പിന്നെ ഉള്ളവർക്ക് പിന്നെ ഇത്ര മുടക്കും.
അപ്പൊ ഈ കറണ്ട് വലിക്കാന്ന് പറയുമ്പോൾ പണി കംപ്ലീറ്റ് ആണ് കറണ്ട് വലിക്കേണ്ടത്
അല്ല, ഞാനെന്ത് ചെയ്തു വെച്ചാൽ തറയിടുമ്പോൾ തന്നെ അവിടെ ഈ തൊടുവിൽ അവിടെ മുന്നിൽ കാല് വെച്ചിട്ട് പാനൽ മേലെ കയറ്റി വെച്ച്
തന്നെ.
സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് എന്നിട്ട് ആ ഈ
അപ്പൊ സുഖമാണല്ലേ. മറ്റേത് അതിന് തന്നെ അത്യാവശ്യം എക്സ്പെൻസ് കൊടുക്കണം. അതിനാണ് ഈ വീടിനേക്കാൾ യൂണിറ്റ് ചാർജ് കൂടുതലും അല്ലേ?
കട്ടിങ്ങും എല്ലാ സംഭവം തന്നെ ചെയ്ത്
അല്ലേ ഇപ്പൊ
ഏത് പെരന്റെ മൊത്തം വർക്കൊക്കെ?
മൊത്തം വർക്ക് ചെയ്യുമ്പോൾ അതിലാ മറ്റേ അടി പോളിഷ് ചെയ്യാൻ മാത്രം വലിയ മെഷീൻ മാത്രം നമ്മൾ പുറത്തുനിന്ന് കറണ്ട് അവിടെ KSEB permit എടുത്തുകൊണ്ട് അപ്പുറത്ത് പെരയിന്ന് വലിച്ചെടുത്തുകൊണ്ട്
പാനൽ വെച്ചിട്ട് അല്ല, ഇപ്പൊ നമ്മളിപ്പോ വീട് ഉണ്ടാക്കാനുള്ള ഒരു കണക്ഷൻ എടുക്കുമല്ലോ.
ആ
ആ കണക്ഷൻ നമ്മളെ വീടിനേക്കാൾ യൂണിറ്റ് ചാർജ് കൂടുതലുമാണല്ലോ.
അതുകൊണ്ട് പിന്നെ പോരാ നമ്മൾ ആദ്യം തന്നെ എടുക്കണ CD അടക്കണം, പൈസ KSEB നടക്കണം, കുറേ അതിന് കുറേ നടക്കണം.
അപ്പൊ ആ നിലക്ക് ഓക്കെ. അപ്പൊ അതിനേക്കാൾ എത്രയും മെച്ചല്ലേ ഒരു വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ക്വയർ ഫീറ്റിൽ വീട് വെക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഇങ്ങനെ സിസ്റ്റം ആക്കുകയാണ് നല്ലത്.
പിന്നെ വീടിന്റെ കടലാസ് കാര്യങ്ങളൊക്കെ ഈ ഇങ്ങനെ സിസ്റ്റം ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല.
കാരണം ഇതിന്റെ പണി കഴിഞ്ഞ ഉടനെ തന്നെ പാനൽ മാറാം.
വെക്കുമ്പോൾ നല്ല സാധനം വെക്കണം.
ആ
ഏതാ നല്ല കമ്പനി ഏതാ സോളാർ വെക്കണ ഏറ്റവും നല്ല കമ്പനി?
ലോക്കൽ എന്തെങ്കിലും ചെയ്ത് ഇപ്പോൾ ഓരോ കമ്പനിക്കാർ നമ്മളതാ നല്ല നമ്മളതാ. പക്ഷെ നമുക്ക് വെച്ചോടത്തോളം HHB ഇപ്പോൾ HHB പറഞ്ഞാൽ നല്ല പ്രൊഡക്ഷനാണ്.
പക്ഷെ നിങ്ങൾക്കൊരു പരിചയം ഉണ്ട്, നിങ്ങൾ ഇത്രയും വർഷം work ചെയ്തല്ലോ.
ഞാൻ HHB ആ അതേമാതിരി കിർലോസ്കറും കുഴപ്പമൊന്നുമില്ല, ഒക്കെ വലിയ ദൂരെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏതാണ്? HH.
കൊല്ലം പോകും, മോട്ടർ പോയി, ആ പെരീത്തെ കറണ്ടൊക്കെ പോയി.
ആ അവിടെ താമസം ഉണ്ടപ്പോ?
കാരണം ഇവിടുന്നാണ് പോവാണ്. പക്ഷേ അവിടെ ആരും ലേറ്റൊക്കെ ഇട്ട് പോന്നാൽ ഞാൻ ഇവിടുന്ന് ഓഫാക്കിയാൽ ഇല്ലല്ല, അവിടെ
അവിടെ താമസം
ഏതാ
കുഞ്ഞടക്കാം. ഇനി ഓണാക്കിയ കറണ്ട് ഓണാവില്ല, അല്ല മോട്ടർ ഓണാവില്ല. മോട്ടറിന് റിമോട്ടിന് ഉറക്കിക്കണം.
ആ
അത് അപ്പോൾ ലൈറ്റും കത്തും നമുക്ക് തെളിവിന്. അത് വച്ചിണ്ടാവും മോട്ടർ ഓണാണ് തെളിവിന്. നമ്മളറിയാതെ അങ്ങനെ ചാട്ടായി പോലെ മോട്ടർ അവിടെ ആയതുകൊണ്ട്. കാരണം കിണറും ഇതൊക്കെ ഇവിടെയാണ്, അല്ല സോറി അവിടെയാണ് അങ്ങനെ സംഭവം.
അന്ന് റിമോട്ട് അടിച്ചാ ആടി. അയ്യോ,
ആ ലൈറ്റ് നമുക്ക് ഇൻവെർട്ടറിന്റെ സൗണ്ട് മാറും. വോൾട്ടേജ് അറിയാനുള്ള സംവിധാനങ്ങൾ ഇങ്ങനെ സിസ്റ്റങ്ങൾ.
അതെന്താ സംവിധാനം?
ഇത് വോൾട്ടേജ് എത്രയാണ്, ഇതിന്റെ വാട്ട്സ് എത്രയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയില്ല. പിന്നെ ഇവിടെ ബോർഡ് ഇത് വരാണ്ട്, ഇത് വന്നിട്ടില്ലെല്ലാം കൊടുക്കും, എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എല്ലാ സംഭവം അറിയാൻ വേണ്ടിയില്ല. അല്ല അങ്ങനെ ഒന്നിമിലൊന്നും തൊട്ടാലൊന്നുമില്ല, പകലൊന്നും വെയിലൊന്നും വെച്ചാൽ ഒരു അഞ്ചെണ്ണം ഒന്നിച്ച് ലിങ്ക് ചെയ്ത് നമ്മൾ പിടിച്ച് കണക്ഷൻ ചെയ്യുമ്പോൾ പിടിച്ചു.
അല്ല, ഞാൻ അതാ ചോദിച്ചത്, ഈ പാനൽമ തൊട്ടിച്ചിട്ട് വിഷയം
പാനുമ്പോൾ തൊട്ടൊന്നാവില്ല. അതിൻ്റെ വയറും നമ്മൾ കണക്ഷൻ ചെയ്യുമ്പോൾ ഒരു അഞ്ചാറെണ്ണം ഒന്നിച്ച് നമ്മൾ സീരീസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കൂലേ, അപ്പോൾ പിടിച്ചു നല്ല പിടുത്തം പിടിച്ചു. DC current നല്ല പിടുത്തം പിടിച്ചു. അങ്ങനെയുണ്ട്.
DC direct പോവുക,
അത് DC കറണ്ടാണ്. പിന്നെ AC ആക്കണ ഇൻവെർട്ടറാണ്, ഇൻവെർട്ടറാണ് AC ആക്കണത്.
AC ഇൻവെർട്ടർ. ആ ആ
അപകടം ഉണ്ടാവോ അതുകൊണ്ട്?
അങ്ങനെയൊന്നുമില്ല. ഇതിലിപ്പോൾ ആ ഷോർട്ടാക്കിയിട്ട് കത്തിന വീഡിയോ ഉണ്ടായിരുന്നു, ഭയങ്കര തീ.
നമ്മളിങ്ങനെ കിടക്കുമ്പോൾ തലി കയറും.
മൈന്യൂട്ട് സംഗതികളാണ് മൂപ്പര് കണ്ടെത്തുന്നത്. ആ ഡോറിന്റെ വിഷയം പറഞ്ഞല്ലോ.
മൂപ്പര് പറയട്ടെ.
നമ്മൾ കിടക്കണമ്പോ ചിലപ്പോൾ നേരം 4 മണി 5 മണിക്കൊക്കെ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, ഉറക്കം തൊണ്ണൂ
അതായത് ഉറങ്ങുമ്പോഴേ പണ്ട് ഐസക് ന്യൂട്ടൺ ഉണ്ടായിരുന്നില്ലേ?
ആ കടന്നു ഉറക്കം വരില്ല.
അല്ലെ,
എന്തെങ്കിലും ഒരു ഫിക്കർ കയറിയാൽ പിന്നെ ഉറക്കം വരില്ല. പിന്നെ അത് മുഴുവനാക്കിയിട്ടേ ഉറങ്ങുള്ളൂ.
ഒരു ആപ്പിളമ്മയാണ് എല്ലാരും കുടുങ്ങിക്കുന്നത്.
അതെ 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 അതെ.
അല്ലേ? ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ തറവാട്ടിൽ മോട്ടർ എളാപ്പാൻ്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോയി. ഇപ്പോൾ രാത്രി 10 മണിക്ക് ഞാൻ പെരീക്ക് കടന്നുറങ്ങാൻ പോകും. മോട്ടർ ഇട്ട് വെച്ചു. മോട്ടർ ഇട്ടിട്ട് നേരം വെളുക്കുന്നത് വരെ ഓട്ടം. അതങ്ങനെ വർക്ക് ചെയ്തു. നമ്മൾ അറിയാതെ വെള്ളം ഒലിച്ച് പോയി, അത് നല്ല ഉറങ്ങിപ്പോയി. അന്ന് പിന്നെ 10 മണിക്ക് ഈ ബലി പിന്നെ കല്യാണ പെരിയിൽ നിന്ന് ഒരു ഡ്രസ്സ് മാറ്റാൻ പെരിയിൽ വന്നപ്പോഴാണ് തൊടുവിലൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ചോദിച്ചത് എന്താണ് മോട്ടർ വർക്ക് ചെയ്ത് കണ്ട്. അപ്പോൾ ആ ടെൻഷനായി. അന്ന് ഞാൻ ഒരു മോട്ടറിൻ്റെ ഓട്ടോമാറ്റിക് സ്വന്തമായിട്ട് ഉണ്ടാക്കി.
അതിന്റെ സമയത്ത് ഓട്ടം നിറഞ്ഞാൽ ഓഫാവും.
ആ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ ഒരു ബോളൊക്കെ വെച്ചിട്ട് സാധാ നോർമൽ മോഡൽ.
ആ മറ്റേ സിസ്റ്റം.
ആ അത് സ്വന്തമായിട്ട് ഒരു ടിന്നും ഇതൊക്കെ വെച്ച് ബോളൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ ഓഫാകുന്ന സിസ്റ്റം വെച്ച്. അതിന് ശേഷമാണ് പിന്നെ ആ വിഷയം പരിഹാരമാക്കിയത്.
ചുരുക്കി പറഞ്ഞാൽ ജൂനിയർ ഐസക് ന്യൂട്ടൺ
ഐസക്ക്
അതെ, ജാഫർ.
അതല്ല, അതങ്ങനെ നോക്കണം. അപ്പൊ ഫിക്ർ തലയിൽ കയറിയാൽ മതി എന്തെങ്കിലും വിഷയം നമുക്കത്
അല്ലേ? നമുക്ക് ഐസക് ന്യൂട്ടൺ മാറ്റിയ ജാഫർ ന്യൂട്ടൺ.
പിന്നെ ശരിയാക്കണമെന്ന് അത് ആ വിഷയം കണ്ടെത്താൻ തോന്നി. അതാണ്ട് അതാണിത് വരെ തലയിലെ ഫിക്ർ കയറി പിന്നെ ശരിയാവും, പിന്നെ ഓക്കെ.
എന്തേലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അതുമായി പഠിച്ച് അതിനുള്ള പരിഹാരം കാണല്.
പ്രശ്നം. ഇപ്പൊ ഈ ഡോറിന്റെ വിഷയം വന്നപ്പോൾ നമ്മളത് ഇങ്ങനെ മോട്ടർ കണ്ടെത്തി അങ്ങനെ അങ്ങനെ അങ്ങനെ.
എന്തായാലും അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജാഫർ ഖാൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്യാം അല്ലേ jafarkka?
ഇൻഷാ അല്ലാ.
അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
സോളാറുമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിൽ ഒരു ചോദിക്കാം.
സോളാറുമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, അറിയിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.